ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശ്വാസി കേരളത്തിൻ്റെ അഭിജാതമായ ആത്മീയ പാരമ്പര്യം വിളിച്ചോതുന്ന അഭിവാദനമാണിത്. അത് നീ തന്നെ എന്ന ആർഷചിന്തയുടെയും സൂചകം. ഈ സ്തുതിവാചകം ഒരു ഗാനമായി മാറിയാലോ? ഹൃദ്യമായ ഈ സംബോധനയെ ഒരു സ്വർഗീയ ഗീതമാക്കി മാറ്റിയത് കർമ്മലീത്ത സന്യാസി ഫാദർ സെബാസ്റ്റ്യൻ മുണ്ടഞ്ചേരി OCD ആണ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഗഹനമായ ദൈവശാസ്ത്ര തത്വങ്ങളെ ലളിതഭാഷ്യം നൽകി വിശ്വാസികളുടെ ഹൃദയത്തിൽ ഫാദർ സെബാസ്റ്റ്യൻ ഇടം നൽകിയത് സ്വതസിദ്ധമായ ശൈലിയിലൂടെയായിരുന്നു. ആ വാക്കുകളും വരികളും ഈണങ്ങളും വഴി മലയാള നാട്ടിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനം മഞ്ഞുമ്മലിൽ നിന്നും ഉത്ഭവിച്ച കൃപാസമൃദ്ധവാഹിനിയുടെ കൈവഴികളായി.
കേരള സഭയ്ക്ക് ഒട്ടാകെയും കത്തോലിക്ക സഭയ്ക്ക് പൊതുവായും എന്ന് പറയാം, ദൈവം നൽകിയ ഒരു വലിയ സമ്മാനമാണ് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ മുണ്ടഞ്ചേരി അച്ഛൻ. അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്, പാട്ട് പാടുക മാത്രമല്ല, വളരെ മനോഹരമായി പാട്ട് എഴുതുവാനുള്ള കഴിവും അന്നുണ്ടായിരുന്നു.
ഒന്നാമത്തെ ബൈബിൾ കൺവെൻഷൻ CRCയുടെ ആ കൺവെൻഷനിൽ അച്ഛൻ്റെ പാട്ടുകൾക്ക് ഒരു പാട്ട് ഞാൻ ഈണം കൊടുത്തിട്ടുണ്ട്. അച്ഛൻ്റെ പാട്ടുകൾ പാടാനെനിക്ക് ഭാഗ്യം ലഭിച്ചു. ഒന്നാമത്തെ പാട്ട് ഇതാണ്, യേശുവിൻ്റെ സുവിശേഷം. യേശുവിൻ്റെ സുവിശേഷം ശാന്തി നൽകും സുവിശേഷം, ധ്യാനിക്കാം ജീവിക്കാം ലോകം മുഴുവൻ അറിയിക്കാം. അത് പാടി CRCയിലായിരുന്നു റെക്കോർഡിങ്, സംഗീതം ജോബ് സാറായിരുന്നു. അതിൽ 2-3 പാട്ട് കൂടി പാടാൻ ഭാഗ്യമുണ്ട് എനിക്ക്. എല്ലാം നന്മയ്ക്കായി ദൈവമേ നിൻ പദ്ധതികൾ എല്ലാം എന്നുടെ നന്മയ്ക്കായി മാത്രം, നാശമോ ദോഷമോ നിൻ ചിന്തയിലില്ല, എല്ലാം എന്നുടെ നന്മയ്ക്കായി മാത്രം. രണ്ടാമതൊരു പാട്ട് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളെ രക്ഷിക്കനാഥ. പിന്നെ മഞ്ഞുമ്മൽ മഹോത്സവത്തെ അനുഗ്രഹിക്കണനാഥ. ആ പാട്ടിങ്ങനെയാണ്: മഞ്ഞുമ്മൽ മഹോത്സവത്തെ അനുഗ്രഹിക്കണേ നാഥ.
അച്ഛൻ പെരുമ്പടപ്പിൽ അവിടുത്തെ ഡയറക്റ്റായിരിക്കുന്ന സമയത്താണ് അച്ഛൻ അവിടെ ഒരു കാസറ്റ് ഇറങ്ങുന്നത്. എനിക്ക് തോന്നുന്നു മാതൃകരങ്ങളിലാണോ മാതൃസാന്നിധിയിലാണോ അച്ഛനൊരു 10 പാട്ടുകളുമായിട്ട് ഒരു ദിവസം എൻ്റെ അടുത്ത് വന്ന് ആ വരികൾ 10 പാട്ടിൻ്റെ വരികളായിട്ട് വന്ന് ഇത് എന്നോട് ട്യൂൺ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എനിക്കത് വളരെയധികം ഒരു ഭയം തോന്നി. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പ്രോഗ്രാമിന് ഒരു കാസറ്റിന് ട്യൂൺ ചെയ്യാന്ന് പറഞ്ഞാൽ. ഞാൻ അവസാനം അച്ഛനോട് പറഞ്ഞ അച്ഛൻ നിർബന്ധിച്ച് 5 എണ്ണം എന്നോട് ചെയ്യാൻ പറഞ്ഞു. 5 എണ്ണം ചെയ്തത് പെരുമ്പടപ്പുള്ള നിർമ്മൽ ജോൺ, അങ്ങനെ ഒരു മാഷാണ് അങ്ങനെ ചെയ്തത്. അപ്പം ഞാൻ ചെയ്ത 5 പാട്ടുകൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഇന്ന് കേരളക്കരയാകെ പാടുന്ന ഒരു പ്രധാന ഒരു പാട്ടുണ്ട്, കരയുന്നവരുടെ കണ്ണീരൊപ്പും കർമ്മല മാതാവേ. ആ ഗാനം ആണ് ഞാൻ ട്യൂൺ ചെയ്തത്. അതുകൂടാതെ മൂലക്കെല്ലാം യേശുവിനെ നാം തള്ളിക്കളയരുത്, ആ ഒരു ഗാനവും, തുടർന്ന് ജന്മം തന്നവനെ എന്നെ ഞാനാക്കി മാറ്റിയവനെ, മറ്റൊരു മാതാവിൻ്റെ ഗാനമാണ് ആശ്വാസദായിനി മരിയെ. പിന്നെ ഒരു സ്തുതിപ്പിൻ്റെ പാട്ട്, സ്തുതിച്ചിടുന്നേ ഞാൻ സ്തുതിച്ചിടുന്നേ തിരുസവിധേ ഞാൻ നമിച്ച്. ആ 5 പാട്ടാണ് എനിക്ക് ട്യൂൺ ചെയ്യാനായിട്ട് ദൈവം ഇടയാക്കിയത്.
ഈ ഗാനങ്ങൾക്കൊരു പ്രത്യേകത തന്നെയുണ്ട് സെബാസ്റ്റ്യൻ അച്ഛൻ്റെ ഗാനങ്ങൾ. അദ്ദേഹം എഴുതിയ ഗാനങ്ങൾ ഇന്നും പള്ളികളിൽ ചെന്ന് ആരംഭിച്ചു കൊടുത്താൽ ജനങ്ങളത് ഏറ്റുപാടും. അത്രയ്ക്ക് ജനപ്രിയ ഗാനങ്ങളാണ് അദ്ദേഹം എഴുതിയിരുന്നത്.
ഗാനശുശ്രൂഷയെപ്പറ്റി പറയുകയാണെങ്കിൽ പാപബോധവും പശ്ചാത്താപവും എന്ന ഗാനം പാടാൻ ദൈവം എനിക്ക് അവസരം തന്നു. ആ ഗാനം ഇങ്ങനെയാണ്: പാപബോധവും പശ്ചാത്താപവും കർത്താവേ എനിക്കേകണേ, കണ്ണീരോടും വിലാപത്തോടുമെൻ പാപം ഞാനേറ്റു ചൊല്ലിടാം. അതിനുശേഷം Manjummel കൺവെൻഷനുകളിൽ ഓരോ വർഷങ്ങളിലും ഓരോ കാസറ്റുകൾ ഇറങ്ങുമായിരുന്നു. ബഹുമാനപ്പെട്ട ജെയിംസ് ചേട്ടൻ ട്യൂൺ ചെയ്ത ഗാനമാണ് കരയുന്നവരുടെ കണ്ണീരൊപ്പും കർമ്മല മാതാവേ എന്നുള്ള ഗാനം. അതും പാടുവാൻ എനിക്ക് ദൈവം അവസരം തന്നു. കരയുന്നവരുടെ കണ്ണീരൊപ്പും കർമ്മല മാതാവേ.
അങ്ങനെ ഒത്തിരി ഗാനങ്ങൾ പാടാൻ ഈ MANJUMMEL CRC ധ്യാന കേന്ദ്രത്തിൽ വന്നതിന് ശേഷം എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്.
വളരെ പ്രത്യേകമായ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ആത്മീയ യാത്രയുടെ ഒരു നല്ല പ്രതിഫലനമാണ് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ. ഉദാഹരണമായിട്ട് ഒരു 3-4 ഗാനങ്ങളെടുക്കാം. അദ്ദേഹം എഴുതിയൊരു ഗാനമാണ് യേശുവിനെ കാണേണം, എനിക്ക് യേശുവിനെ കാണേണം, തീവ്രമായി ആശിപ്പു ഞാൻ, എനിക്ക് യേശുവിനെ കാണേണം, ദൈവപിതാവേ എൻ്റെ കണ്ണുകൾ തുറന്നു തരണമേ, പരിശുദ്ധാത്മാവേ എൻ്റെ കണ്ണുകൾ തുറന്നു തരണമേ, എനിക്ക് യേശുവിനെ കാണേണം. അദ്ദേഹം എഴുതിയ മറ്റൊരു ഗാനം യേശുവിനെ കണ്ടു ഞാൻ. അദ്ദേഹത്തിൻ്റെ ആത്മീയജീവിതത്തിൽ വളരെ ചാരിതാർത്ഥ്യത്തോടുള്ള ആ ഒരു അനുഭവം എടുത്തു പറയുകയാണ്. സെബാസ്റ്റ്യൻ പറയുന്നത് അതാണ്, യേശുവിനെ കണ്ടു, എൻ്റെ ഉള്ളിൽ വാഴുന്നവനായി ഞാൻ യേശുവിനെ കണ്ടു. ഇനി വേറൊരു ഗാനം, യേശുവിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിൻ്റെ അകം യേശുവിനെ പോലെയാകണം.
ധ്യാനകാലത്ത് എത്ര യേശു കേന്ദ്രീകൃതമായ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്ന് എനിക്കറിയാമായിരുന്നു. ഇംഗ്ലീഷിൽ ഒരു പാട്ടുണ്ടായിരുന്നു, ടു ബി ലൈക്ക് ജീസസ്. അതുപോലെ I want to see Jesus. അത് ഇംഗ്ലീഷിൽ പാടുമായിരുന്നു. അപ്പോൾ ഒരിക്കൽ പറഞ്ഞു, മഞ്ഞാക്കളച്ചി ഇത് മലയാളികൾക്കും പാടാൻ ആഗ്രഹം കാണുമല്ലോ. അങ്ങനെ പരിശുദ്ധാത്മാവ് തോന്നിച്ച ആ രണ്ട് ഗാനങ്ങൾ, യേശുവിനെ കാണേണം, യേശുവിനെ പോലെയാകണം, ഇത് രണ്ടും അദ്ദേഹം രചിച്ചതാണ് എന്ന് നിങ്ങൾക്കറിയാം. ഇന്നേറെ ആളുകൾ പാടുന്നതും ആണ്.
വേമ്പനാട്ട് കായലോരത്തെ പ്രകൃതിസുന്ദരമായ VARAPUZHA ഗ്രാമത്തിൽ പ്രസിദ്ധമായ മുണ്ടഞ്ചേരി കുടുംബത്തിൽ ജോസഫ് അന്ന ദമ്പതികളുടെ മകനായി 1940 ഫെബ്രുവരി 20-നാണ് ജനനം. യോനാസ് എന്നായിരുന്നു ആദ്യ നാമം. ബസിലിക്കയായി കാലക്രമത്തിൽ ഉയർത്തപ്പെട്ട VARAPUZHA ദേവാലയത്തിൽ നിന്നും വെളിപ്പാടകലെ മാത്രമുള്ള പ്രാർത്ഥനാ ചൈതന്യം നിറഞ്ഞ ഭവനം കനിഞ്ഞു നൽകിയ പുഷ്കലമായ ബാല്യകൗമാരങ്ങൾ ആ കുഞ്ഞിൻ്റെ ദൈവവിളിക്ക് പ്രേരണയും പ്രചോദനവുമായി.
അച്ഛനെപ്പറ്റി ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരാനന്ദമാണ്, ദൈവസ്നേഹത്തിൻ്റെ നിറവാണ്. അച്ഛനെ ഞാൻ പരിചയപ്പെടുന്നത് നിശ്ചയമായിട്ടും KSTയിൽ നടന്ന മീറ്റിങ്ങിൽ കൂടിയാണ്, കേരള സർവീസ് ടീം. അത് ഒഫീഷ്യലായിട്ട് എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ ആദ്യമായിട്ട് ഒഫീഷ്യലായിട്ട് കൂടുതൽ MANJUMMEL CRCയിൽ ആണ്.
അപ്പോൾ മുണ്ടഞ്ചേരിച്ചൻ അതിൽ പ്രായമൊക്കെ കുറഞ്ഞ ആളായിരുന്നു. ഞങ്ങൾ തരപ്പടിയായിരുന്നു എൻ്റെ ഓർമ്മ. കൃത്യം അദ്ദേഹത്തിൻ്റെ പ്രായം എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ എപ്പോഴും അടുത്തേ ഇരിക്കുകയുള്ളായിരുന്നു ഏത് മീറ്റിങ്ങിനും. അദ്ദേഹത്തിൻ്റെ ആ പുഞ്ചിരി, ആ നിഷ്കളങ്കമായ പുഞ്ചിരി എപ്പോഴും എന്നെ ആകർഷിക്കുന്ന ഒന്നായിരുന്നു. ഞാൻ പലപ്പോഴും ഓർത്തുണ്ട്, പ്രസംഗിക്കുമ്പോൾ അതുപോലെ ഒന്ന് പുഞ്ചിരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന്.
സെബാസ്റ്റ്യൻ മുണ്ടഞ്ചേരി അടുത്ത് പോയ അനുഭവങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. പ്രാർത്ഥന, മറ്റുള്ള ലോകത്തിൻ്റെ ഒരു സുഖങ്ങളുമില്ല, ചെന്നാൽ പ്രാർത്ഥന. എന്നാലും എല്ലാം വേണ്ടേ, വീട് വേണം, സുഹൃത്തുക്കൾ വേണം, എല്ലാം വേണം. അതിനെല്ലാം അച്ഛൻ പറയും, നീ ദീർഘായുസ്സായിട്ടിരിക്കട്ടെ എന്ന് അച്ഛൻ്റെ അനുഗ്രഹമുണ്ട്. അച്ഛനെ കൂടി ചെല്ലുമ്പോൾ ആ ചാര നിൽക്കുമ്പോൾ അച്ഛൻ എല്ലാവരും ഇങ്ങനെ അച്ഛൻ്റെ വലത് കൈ കൊണ്ട് ചേർത്ത് നിർത്തും, നെഞ്ചിൽ ചേർത്ത് നിർത്തും. അതൊക്കെ ഭയങ്കര അനുഭവമാണ്.
ഞാൻ ഗാനഭൂഷണം പാസ്സായി ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് നടക്കുന്ന സമയമായിരുന്നു. അച്ഛനപ്പം എന്നോട് ചോദിച്ചു, മകളെ, നിനക്ക് ഇവിടെ ഈശോയ്ക്ക് വേണ്ടി പാടാൻ സമ്മതമാണോ എന്ന് ചോദിക്കുകയായിരുന്നു. എനിക്കതൊരു വലിയ സന്തോഷം ആണ് അനുഭവപ്പെട്ടത് ആ വാക്കിൽ നിന്നും. ഞാൻ സമ്മതിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ദിവസവും ഗാന ശുശ്രൂഷയിലൂടെ തന്നെ എനിക്ക് ഒത്തിരി മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കുകയായിരുന്നു.
ഞാൻ അച്ഛനെ പരിചയപ്പെടുന്ന സമയത്ത് എനിക്ക് ഓർഗൺ വായിക്കാൻ മാത്രമേ എനിക്കറിയില്ലായിരുന്നു. പാട്ട് പാടാനുള്ള കഴിവ് എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ അച്ഛൻ്റെ ഒരു ശുശ്രൂഷയിൽ ധ്യാനത്തിന് അന്ന് കൂടെ ഉണ്ടായ ആൾക്ക് പാടാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ വലിയൊരു കൺവെൻഷനാണത്. അച്ഛനങ്ങനെ പാടാൻ കൂടെയുള്ള ആൾക്ക് പാടാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴത്തേക്ക് കൺവെൻഷന് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ രീതിയിൽ അച്ഛൻ എന്നെ ആ സ്റ്റേജിൽ വെച്ച് അച്ഛനൊരു അഭിഷേകം ചെയ്തു, കൈവയ്പ്പ് നൽകി അച്ഛൻ എന്നെ ആ ശുശ്രൂഷയ്ക്ക് ഒരുക്കി. അന്ന് മുതലാണ് ഞാൻ പാടാനായിട്ട് തുടങ്ങിയത്.
എൻ്റെ രജത ജൂബിലി ആഘോഷം നടന്നപ്പോൾ സ്വന്തം ഇടവകയിൽ കാഞ്ഞിപ്പള്ളി രൂപതയിൽ ചെറുവള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് കുഗ്രാമത്തിൽ ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചൊന്നുമില്ല. എൻ്റെ വീട്ടുകാർ അവിടെയുള്ളവരെയൊക്കെ വിളിച്ച് നടത്തിയ ഒരു ശുശ്രൂഷ. അന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു സംഘട്ടനത്തിലൂടെ കടന്നു പോകുന്ന കാലഘട്ടം ആയിരുന്നു. അന്ന് കർത്താവ് എനിക്ക് തന്ന ചില ദാനങ്ങൾ, ശരീരത്തിൽ തന്ന ചില വേദനയുടെ മുറിവുകൾ, മുറിവിൻ്റെ വേദനകൾ, അതൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കാലം. അന്ന് എന്നെ ആശ്വസിപ്പിക്കുവാൻ മുണ്ടഞ്ചേരി അച്ഛൻ വന്ന നിമിഷങ്ങളെ എനിക്ക് ഓർക്കത്തുള്ളൂ, ദിവസങ്ങൾ ഓർക്കാൻ സാധ്യമല്ല. എൻ്റെ കൈക്ക് പിടിച്ചുകൊണ്ട് ഞാൻ കരയുന്ന അവസരത്തിൽ പറയുമായിരുന്നു, അച്ഛാ, നമ്മുടെ നിഷ്കളങ്കത അറിയാവുന്ന ഒരു കർത്താവുണ്ട്, അതുകൊണ്ട് അച്ഛൻ ധൈര്യമായിരിക്കൂ.
വീണാലേ എഴുന്നേൽക്കാൻ പറ്റൂ.
വചനപ്രഭാഷകൻ, കവി, ഗായകൻ എന്നതിനൊപ്പം മികച്ച സംഘാടകൻ കൂടിയാണെന്ന് ഫാദർ സെബാസ്റ്റ്യൻ തെളിയിച്ചു. പമ്പാ നദീതീരത്തെ മാരാമൺ ബൈബിൾ കൺവെൻഷൻ നേരിൽ കണ്ട ശേഷമാണ് ഫാദർ സെബാസ്റ്റ്യൻ അതേ മാതൃകയിൽ പെരിയാർ തീരമായ മഞ്ഞുമ്മലിൽ വചനമഹോത്സവം സജ്ജമാക്കാൻ പദ്ധതി തയ്യാറാക്കിയത്.
അന്ന് കത്തോലിക്കർക്കായിട്ട് സ്വന്തമായി കൺവെൻഷനൊന്നും ഇല്ലായിരുന്നു. ആയി ഉണ്ടായിരുന്നത് മാരാമൺ കൺവെൻഷൻ. ഇദ്ദേഹം ചില പ്രധാനപ്പെട്ട അൽമായ സഹോദരനും കൂട്ടി ഈ മാരാമൺ കൺവെൻഷന് പോവുകയാണ്. അവിടെ കൺവെൻഷൻ സംബന്ധിക്കുന്നു. അതേസമയം എങ്ങനെയാണ് ഇതൊക്കെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്, എന്തൊക്കെയാണ് എന്നാൽ കൺവെൻഷൻ നടത്തിപ്പിന് ആവശ്യമായ കാര്യങ്ങൾ എന്നിങ്ങനെയൊക്കെ അദ്ദേഹം അത് കണ്ടു മനസ്സിലാക്കി. ഇവരൊരുമിച്ച് ചേർന്നു. എന്നിട്ട് MANJUMMEL വന്നിട്ട് ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് അവർ ചർച്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു കൺവെൻഷൻ രൂപീകരിക്കുവാനുള്ള ക്രമീകരണങ്ങളൊക്കെ MANJUMMEL ഗ്രൗണ്ടിൽ തയ്യാറാക്കി.
ആ MANJUMMEL മഹോത്സവം ശരിക്കും പറഞ്ഞാൽ ആ നാടിന് തന്നെ ഒരു ഉത്സവമാണ്. പലപ്പോഴും അവിടെ നിന്ന് ഓരോ വീട്ടിലും ഈ മഹോത്സവത്തിൽ നിന്ന് ഓരോ വ്യക്തികൾക്കും താമസിക്കാനുള്ള സൗകര്യങ്ങൾ തന്നെ, ഓരോ മുറികൾ തന്നെ, ചിലപ്പോൾ വീടുകൾ തന്നെ അവർ ഈ കൺവെൻഷൻ വരുന്നവർക്ക് മാറ്റിയിടുന്നതായിട്ട് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്.
ശരിക്കൊരു ദൈവത്തിൻ്റെ സ്നേഹം അപ്പോസ്തല പ്രവർത്തനങ്ങളിലെല്ലാം അവരെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടായിരുന്നൊരു സന്തോഷം, അപ്പം മുറിക്കൽ കൂട്ടായ്മ എല്ലാം, അതെല്ലാം ശരിക്കും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു വേദിയായിരുന്നു MANJUMMEL കൺവെൻഷൻ.
അതുപോലെ തന്നെ എല്ലാ മാസവും നടക്കുന്ന ജാഗരണ പ്രാർത്ഥന ഇന്ന് കേരളത്തിൽ ആദ്യമായിട്ടാണ് MANJUMMEL ധ്യാനത്തിൽ CRCയിൽ ജാഗരണ പ്രാർത്ഥന തുടങ്ങിയത്. ആ കാലഘട്ടങ്ങളിലെല്ലാം, ആ ദിവസങ്ങളിലെല്ലാം പ്രത്യേകിച്ച് ആ MANJUMMEL ഗ്രൗണ്ട് മുഴുവനും വാഹനങ്ങളുടെ നീണ്ട നിരയായിരിക്കും.
അങ്ങനെ എല്ലാ മാസവും ജാഗരണ പ്രാർത്ഥന നടത്തുന്നു. ഒത്തിരി ദൂരെ നിന്ന് കൊല്ലം, തിരുവനന്തപുരം, അതുപോലെ വടക്ക് പാലക്കാട്, കോയമ്പത്തൂർ, ഇവിടെ നിന്നൊക്കെ ആളുകൾ കൂട്ടം കൂട്ടം അതിനുവേണ്ടി വരുന്ന ഒരു പതിവായി തീർന്നു. വലിയൊരു സംഭവമായി തീർന്നു ഈ മാസാവസാന ധ്യാനം.
തിരുവചനം, ദിവ്യകാരുണ്യം, പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള വണക്കം, ഇവ മൂന്നും പ്രാർത്ഥനാ ചൈതന്യത്തിൻ്റെ മുഖമുദ്രയാക്കാൻ ഫാദർ സെബാസ്റ്റ്യൻ ബദ്ധശ്രദ്ധനായിരുന്നു.
2000 ആണ്ട് ജൂൺ 17 പുലർച്ചെ കോട്ടയം നീലിമംഗലം പാലത്തിനടുത്തുണ്ടായ ജീപ്പ് അപകടത്തിലാണ് ഫാദർ സെബാസ്റ്റ്യൻ OCDയും സഹവൈദികനും നാട്ടുകാരനുമായ ഫാദർ ആന്റണി കൊടുവേലിപ്പറമ്പിൽ OCDയും മരണപ്പെട്ടത്.
അദ്ദേഹം ഈ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരുന്നപ്പോഴും ചെയ്ത ഒരു വലിയൊരു കാര്യം അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സിനെ എടുത്തു കാണിക്കുന്നതാണ്. അദ്ദേഹം തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജീപ്പിലുണ്ടായിരുന്ന എല്ലാവരെക്കുറിച്ചും ചോദിച്ചു, പ്രത്യേകിച്ചും ആന്റണി അച്ഛൻ.
എനിക്ക് തോന്നുന്നു അച്ഛൻ മരിക്കുന്ന ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വരെ ഞങ്ങൾ ഒരുമിച്ച് ശുശ്രൂഷ ചെയ്തൊരു വ്യക്തിയാണ്. അച്ഛൻ മരിക്കുന്നതിന് ഏതാനും മണിക്കൂർ മുമ്പ് നല്ലിടയം ദേവാലയത്തിൽ ഒരു ഏകദിന ധ്യാനം നടന്നു. ആ ധ്യാനത്തിലും ശുശ്രൂഷ ചെയ്യാനായിട്ട് ദൈവം ഉപയോഗിച്ചത് എൻ്റെ കുടുംബത്തെയാണ്. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും മകനും അവിടുത്തെ ശുശ്രൂഷയിൽ ഞങ്ങൾ പങ്കെടുത്തു. ആ ശുശ്രൂഷയിൽ പങ്കെടുത്ത് ആ ദിവ്യബലി, അവസാനത്തെ ദിവ്യബലി അർപ്പിച്ചത് എനിക്ക് തോന്നുന്നു അച്ഛൻ ഒരു അവിടുത്തെ സഹോദരനൊരു സഹവൈദികൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ മരണത്തോടനുബന്ധിച്ചുള്ള ബലിയാണ് അവിടെ അർപ്പിച്ചത്. ആ ബലിക്ക് ശേഷം അച്ഛൻ വന്ന് ഞങ്ങളെ ആശീർവദിച്ചു. ആ അവസാനത്തെ ആശീർവാദം പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ആ അച്ഛൻ്റെ കൈവയ്പിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചു.
എനിക്കിന്നും മുണ്ടഞ്ചേരി അച്ഛൻ മരിച്ചു എന്ന് പറയാൻ ഇഷ്ടമില്ല. ഇല്ല, അദ്ദേഹം കർത്താവിൻ്റെ അടുക്കിലേക്ക് പോയി. എന്നാൽ ഏറെ ശുശ്രൂഷ അത് പരേതാത്മാക്കൾക്ക് വേണ്ടി ആണ്. അത് പരേതരായ ആ വാക്ക് ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നാട് വിട്ട ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അന്ന് അവിടെ ശുശ്രൂഷയ്ക്ക് എൻ്റെ കൂടെ വരുന്ന ഏതാനും പേരുണ്ട്. അത് ഞാൻ പറയൽ, അതിലൊരാളാണ് ഇദ്ദേഹം സെബാസ്റ്റ്യൻ മുണ്ടഞ്ചേരി. അദ്ദേഹം ഇപ്പോഴും എൻ്റെ കൂടെ പ്രവർത്തനം, അതായത് സുവിശേഷ പ്രഘോഷണം, ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ ഈ ഭൂമിയിലാണ് ഈ വേദനയെല്ലാം കണ്ട് അദ്ദേഹം അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. ഇന്നും അദ്ദേഹം എന്നെ ശക്തിപ്പെടുത്തുന്നു, ബലപ്പെടുത്തുന്നു, എന്നോടൊത്ത് പ്രാർത്ഥിക്കുന്നു.